കൂട്ടുകാരെ, kudumbavilakku അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക്. അതെ, പ്രതീഷ് അതും ചെയ്യുന്നു. ഒടുവിൽ നമ്മുടെ സ്വരമോളെയും കൂട്ടി നമ്മുടെ സ്കൂളിൽ നിന്നും ഇറങ്ങുന്നൊരു രംഗം നമ്മൾ എപ്പിസോഡ് എൻഡിങ്ങിൽ കണ്ടു കാണും. അതിനുശേഷം നമ്മുടെ സ്വരമോളെയും കൂട്ടി പ്രതീഷ് പുതിയൊരു വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് സ്വരമോളോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ചെറിയച്ഛനല്ല, സ്വന്തം അച്ഛനാണെന്നൊക്കെ. പക്ഷെ സ്വരമോൾക്ക് അതങ്ങോട്ട് വിശ്വസിക്കാനോ എന്താ പറയുക ഗ്രഹിക്കാനോ ഒന്നും കഴിയുന്നില്ല. നമ്മുടെ പ്രതീഷ് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സ്വരമോൾ അതൊന്നും കഴിക്കാതെ തട്ടി മാറ്റി പോയി ഓടി ഓടി മാറി കരയുകയാട്ടോ. അപ്പൊ ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രീനിലയത്തിൽ സ്വരമോൾ എവിടെ പോയെന്ന് അറിയാതെ നമ്മുടെ അനന്യയും അനിരുദ്ധും sumithra ഒക്കെ കണ്ണേകാല കരച്ചിലാണ്. അവസാനം പോലീസൊക്കെ വന്ന് അന്വേഷിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ പോലീസ് പറയുന്നുണ്ട് പരിചയമുള്ള ആരുടെയോ ഒപ്പമാണ് കുട്ടി പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി എന്താകും സംഭവിക്കാൻ പോകുന്നത്? ഇനി സ്വരമോൾ അവിടെ നിന്നും പ്രതീക്ഷ കാണാതെ ഇറങ്ങി ഓടുമോ? സ്വരമോൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ? അതൊക്കെ തന്നെയാണ് ഇനി നമ്മുടെ കുടുംബവിളക്കിൽ വരാൻ പോകുന്നത്. പ്രേക്ഷകരെ, നമ്മുടെ പ്രതീഷിനെ സ്വരമോളെ മനസ്സിലാക്കി സ്വരമോളെ തിരികെ അനന്യയുടെയും അനിരുദ്ധിന്റെയും അടുത്ത് കൊടുക്കുമോ? അതും കാത്തിരുന്ന് കാണാം. സ്വരം നമ്മുടെ sumithra ഇതിൽ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? എന്തൊക്കെയായാലും നമുക്ക് കാത്തിരിക്കാം ഈ കുടുംബവിളക്ക് ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.